എൻ്റെ പ്രിയരെ, നാളെ നമ്മുടെ വീട്ടിലെ നമ്മുടെ നാട് ഭരിക്കുന്ന മഹാരാജാവ് വരികയാണ് എങ്കിൽ നമ്മൾ എന്തൊക്കെ ഒരുക്കങ്ങളായിരിക്കും ചെയ്യുക? അതിന് ഒരുപാട് ആചാര്യ മര്യാദകളും ആധുനിക പ്രോട്ടോക്കോളുകളും എല്ലാം ഉണ്ട്. പരിസര ഒരുക്കങ്ങൾ വേണം, ശുചിത്വം വേണം, സുരക്ഷിതത്വം വേണം. വീടിൻ്റെ അകവും പുറവും വളരെയധികം വൃത്തിയും ചിട്ടയുമുള്ളതായിരിക്കണം. ഗേറ്റുകൾ, പൂന്തോട്ടങ്ങൾ, മുറ്റം എന്നിവയെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവേശന കവാടം ശ്രദ്ധിക്കണം. രാജാവിനും അദ്ദേഹത്തോടൊപ്പമുള്ളവർക്കും എളുപ്പത്തിൽ പ്രവേശിക്കാനും പുറത്തു കടക്കാനും സൗകര്യപ്രദമായ ഒരു വഴി ഒരുക്കാനൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും വേണം. പിന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണം. രാജകീയ അതിഥിയുടെ സുരക്ഷ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് പ്രവേശന കവാടത്തിലും സ്വീകരണ സ്ഥലത്തും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യണം. പിന്നെ രാജ്യത്തിൻ്റെ പതാക വേണം, അല്ലേ? അതിന് പ്രൗഢമായ അലങ്കാരങ്ങൾ വേണം. അത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ വേണം. അതുപോലെ തന്നെ ഔദ്യോഗിക മര്യാദകളുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ശക്തമായ രീതിയിലുള്ള രൂപകൽപ്പനകൾ ചെയ്ത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്റ്റീവ് വേണം. അതുപോലെ തന്നെ ഇനി വീടിനകത്തേക്കാണ് സ്വീകരിക്കുന്നതെങ്കിൽ പ്രധാന സ്വീകരണ മുറിയെല്ലാം ഏറ്റവും വലുതും മനോഹരമാക്കണം. അത് ഏറ്റവും തിരഞ്ഞെടുക്കപ്പെടുന്നതെല്ലാം നല്ല സുന്ദരമായ കാര്യങ്ങളായിരിക്കും അതിൻ്റെ അകത്ത് വെക്കാനായിട്ട് പാടുള്ളൂ. ഫർണിച്ചറുകളൊക്കെ വൃത്തിയാക്കി ഭയങ്കരമായിട്ട് എന്താ പറയുക, അട്രാക്റ്റീവാക്കി വെക്കണം. പിന്നെ രാജാവിന് പ്രത്യേകമായ ഇരിപ്പിടങ്ങൾ വേണം, അല്ലേ? അതുപോലെ തന്നെ രാജകീയമാക്കണത് അല്പം ഉയരമുള്ളതായിരിക്കണം. മറ്റുള്ള ഈ ഇരിപ്പിടങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ അത്ര മനോഹരമായ തുണി കൊണ്ട് തന്നെ അത് അലങ്കരിച്ച്, അല്ലെങ്കിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് തന്നെ മനോഹരമാക്കി വെക്കണം. അതുപോലെ തന്നെ അല്ലേ, കാത്തിരിപ്പ് കേന്ദ്രം വേണം പ്രധാനമായിട്ട്. അതായത് ഈ വരുന്ന രാജാവിനോടും പരിവാരത്തോടും ഒപ്പമുള്ള അവർക്കെല്ലാം, അല്ലേ, ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഉള്ള കാത്തിരിപ്പ് എന്നുള്ള എല്ലാം അതെല്ലാം സജ്ജീകൃതമാക്കി വെക്കണം. ശുചിമുറികൾ വേണം. അല്ലെങ്കിൽ എന്താ പറയുക, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ക്രമം ഉള്ളതായിട്ട് വെക്കണം. അതൊക്കെ ഏറ്റവും നല്ല നീറ്റ്നെസ് ഉള്ളതായിരിക്കണം. അതുപോലെ തന്നെ പെരുമാറ്റ രീതികൾ, അല്ലെ, സ്വീകരണം, രാജകുടുംബത്തിൻ്റെ മുതിർന്ന അംഗങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടത് അതുപോലെ ഏറ്റവും വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരായിരിക്കണം, അല്ലേ? അവിടെ എല്ലാം ഒരു പ്രത്യേകതയുണ്ടത്. അത് ഔദ്യോഗികമായിട്ടുള്ള എന്താണോ അതിൻ്റെ അകത്ത് അവർ പറയുന്നത് ആ രീതിയിലുള്ള, അല്ലേ, ഭാരതീയ രീതി പറയണ നമസ്കാരം അല്ലെങ്കിൽ വന്ദനം, അല്ലേ, ഇത് ആ രാജ്യം കൽപ്പിക്കുന്നില്ലേ, രാജാവിൻ്റെ കൽപ്പന അനുസരിച്ചുള്ളതായിരിക്കണം ചെയ്യേണ്ടത്. അത് അഭിസംബോധന ചെയ്യേണ്ട രീതികൾ, അല്ലേ? അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തിരുമനസ്സേ എന്ന് വിളിച്ച് മാത്രമേ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ രാജകുടുംബം പിന്തുടരുന്ന ഔദ്യോഗികമായ പദവികളും അല്ലെങ്കിൽ നാമങ്ങളോ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് വേണം അതിൻ്റെ ആ ഒരു ആ അഭിസംബോധനയുടെ പിന്നിൽ നമ്മളത് ശ്രദ്ധ കൊടുക്കാനായിട്ട്. അങ്ങനെ വേണം അഭിസംബോധന ചെയ്യാനായിട്ട്. സംസ്കാരം നമ്മൾ സംസാരിക്കുന്നത് വളരെ വിനീതമായിരിക്കണം, അല്ലേ? രാജാവ് സംസാരിക്കാൻ തുടങ്ങുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. നമ്മുടെ സംസാരത്തിൽ അത്രയേറെ ബഹുമാനം നിലനിർത്തണം. ഒരിക്കലും അദ്ദേഹത്തെ പേരെടുത്ത് വിളിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒന്നും പറ്റില്ല. അത് പേരെടുത്ത് വിളിക്കാൻ പോയിട്ട് നമുക്കിങ്ങനെ നോക്കാൻ പോലും പറ്റത്തില്ല, അല്ലേ? അതുപോലെ ഇരിക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ രാജാവിനായിരിക്കണം ആദ്യമേ ഇരിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ ശേഷമേ നമ്മളൊക്കെ ഇരിക്കാനോ നിൽക്കാനോ ഒക്കെ പാടുള്ളൂ, അല്ലേ? രാജാവിൻ്റെ നോട്ടത്തിന് പോലും ഭയങ്കര ശക്തിയുണ്ട്. അതുപോലെ ആശംസകൾ കൈമാറുമ്പോഴോ, അല്ലേ, അത് നമ്മൾ പൂക്കളോ അല്ലെങ്കിൽ പൂച്ചെണ്ടുകളോ ഇതൊക്കെ കൊടുത്ത് വേണം അദ്ദേഹത്തെ സ്വീകരിക്കാൻ. ആശംസ കൈമാറുമ്പോൾ അല്ലെ വിനയത്തോടെയൊക്കെ നമ്മളിത് സമർപ്പിക്കാനായിട്ടൊക്കെ നമുക്കിത് ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അത്രയേറെ ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ ഭക്ഷണ കാര്യങ്ങളിലാണ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് ആഡംബരം കലർന്ന വിഭവങ്ങൾ തന്നെയായിരിക്കണം. അത് ഏറ്റവും ഗുണമേന്മയുള്ളതായിരിക്കണം. ശുദ്ധമായ പഴവർഗ്ഗങ്ങളായിരിക്കണം. അതിൻ്റെ അകത്ത് ഒരിക്കലും ബാക്ടീരിയയുടെയോ മറ്റ്, അല്ലേ? അതുപോലെ ലഘുഭക്ഷണങ്ങൾ, അതുപോലെ അതെല്ലാം ഇതിനകത്തുണ്ടാകണം. അതുപോലെ തന്നെ ഏത് വിഭവമാണോ ആ രാജാവിന് വേണ്ടത് അത് പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കണം. അത് രാജാവിനനുസരിച്ചുള്ളത് മാത്രമേ നമ്മുടെ കുടുംബത്തിൽ പറ്റുള്ളൂ. രാജാവിന് അസ്വസ്ഥത ജനിപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ കുടുംബത്തിനുള്ളിൽ, നമ്മുടെ ആ ഭവനത്തിനുള്ളിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം രാജാവ് നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ രാജാവിന് ഇഷ്ടമുള്ളത് മാത്രമേ നമ്മുടെ ഭവനത്തിൽ പറ്റത്തുള്ളൂ. അതുപോലെ വെള്ളം, പാനീയം, ഇതെല്ലാം കുടിവെള്ളമാണെങ്കിലും ജ്യൂസുകൾ എന്താണോ അത് രാജാവിന് ഇഷ്ടമുള്ളത് മാത്രം, അല്ലാത്തതൊന്നും പറ്റത്തില്ല, അല്ലേ? അതനുസരിച്ച് നമ്മൾ വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അല്ലേ, എന്ന് നല്ല സൂപ്പർ ഗ്ലാസ്സുകളിലായിരിക്കണം, അല്ലേ? അല്ലെ കപ്പ് ഏതിലാണോ അത് കറക്റ്റായിരിക്കണം. പിന്നെ അത് വിളമ്പുന്നവരോ, അപ്പം നമ്മളത് വിളമ്പുകയാണെങ്കിൽ തന്നെ ഏറ്റവും നല്ല വേഷങ്ങൾ ധരിച്ച് വൃത്തിയും വെടുപ്പമുള്ള അതായിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ ഏറ്റവും അധികം ഇതിൻ്റെ അകത്ത് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഇനി രാജാവിൻ്റെ പോലെ തന്നെ നമ്മൾ കാണേണ്ടതാണ് അവരുടെ സെക്രട്ടറിമാർ, അല്ലെങ്കിൽ ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് വരുന്ന ഓഫീസർമാർ, അല്ലേ, ഇതെല്ലാം എത്രമാത്രം ശ്രദ്ധിക്കണം. അതുപോലെ എന്തുമാത്രം ഒരുക്കങ്ങളും എന്തുമാത്രം രാജാവിന് വിരുദ്ധമായ ഒരു സംഭവം ആ ഭവനത്തിലോ ആ വ്യക്തി ജീവിതത്തിലോ കുടുംബാംഗങ്ങളിലോ ആരുടെയും ശരീരത്തിൽ പോയിട്ട് ഭവനത്തിൽ പോയിട്ട് ആ ഒരു സ്ഥലത്ത് എവിടെയും കാണാൻ പറ്റത്തില്ല. ആ രാജാവ് വരുന്ന സ്ഥലം അത്രത്തോളം ഇതായിരിക്കണം. നമ്മളത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞല്ലോ. പക്ഷേ രാജാവ് വന്ന് ആഘോഷം നടത്തി, ഭവനത്തിൽ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടുടമസ്ഥനൊരു നിർദ്ദേശം കിട്ടുന്നത്. ഇതാ നാളെ തൊട്ടടുത്ത ദിവസം യേശുക്രിസ്തുവും കൂടെ തൻ്റെ ഭവനത്തിലേക്ക് വരുന്നു എന്ന്.
സിറ്റുവേഷൻ മാറി, കഥ മാറി, സാഹചര്യങ്ങൾ മാറി. യേശുക്രിസ്തു വരുന്നതോ തൻ്റെ ദൂതന്മാരോടൊപ്പം ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ് വരുന്നത് തൻ്റെ വീട്ടിലേക്ക്. അതോ രാജാവ് പടിയിറങ്ങുന്ന നിമിഷം തന്നെ സർവശക്തനും പരമകാരുണ്യവാനുമായ സർവേശ്വരനായ പരിപൂർണ സത്യദൈവമായ യേശുക്രിസ്തു തൻ്റെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു നിമിഷം, രാജാവ് ഇറങ്ങുന്ന നിമിഷവും യേശുക്രിസ്തു വരുന്ന നിമിഷവും ഒരുപോലെ. എന്തായിരിക്കും കർത്താവിൻ്റെ മനോഭാവം, നമ്മുടെ മനോഭാവം? യേശുക്രിസ്തുവിന് വേണ്ടി നമ്മൾ ഏത് രീതിയിലുള്ള ഒരുക്കങ്ങളായിരിക്കും നമ്മുടെ ഭവനത്തിൽ നടത്തുക? യേശുക്രിസ്തുവിന് വേണ്ടി നമ്മളിൽ തന്നെയുള്ള ഒരുക്കങ്ങൾ എന്തായിരിക്കും? ഇന്നലെ വരെയും രാജാവിനോടൊപ്പം കുടിച്ചു കൂത്താടുകയും മതിക്കുകയും രാജാവിന് ഇഷ്ടമുള്ളത് എന്താണോ രാജാവിന് ഇഷ്ടം അതെല്ലാം കൊടുത്ത് കഴിഞ്ഞിരിക്കുന്ന നമ്മൾക്ക് തൊട്ടടുത്ത ദിവസം വരുന്ന, അടുത്ത ദിവസം വരുന്ന യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ നാം എന്തൊക്കെ തയ്യാറെടുപ്പായിരിക്കും? അതെ, യേശുക്രിസ്തു വരിക തന്നെ ചെയ്യും എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ. അതെ, എല്ലാവർക്കും നന്ദി. ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.